ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കണ്ടോ, നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിനൊരു കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്റെ കൂട്ടുകാരിക്ക് പി ടി എയുടെ എക്സാം പാസ്സായി. അപ്പോൾ അതിന്റെ റിസൾട്ട് ഇതോ ഇപ്പോൾ വന്നോളൂ. ഇപ്പോൾ വന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റായി. പത്ത് പതിനഞ്ചല്ല, ഒരു അരമണിക്കൂറൊക്കെ ആയി കാണും അല്ലേ, അത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, അതിന്റെ ഒരു സന്തോഷത്തിന് നമുക്ക് അവളുടെ കൂടെ ഇല്ലെങ്കിലും അവളുടെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ലെങ്കിലും അവൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ നോക്കിക്കേ, ചെറുതായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. നമ്മുടെ ബ്രെഡും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ടൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയുണ്ട് വീക്കെൻഡിലെ ബ്രേക്ക്ഫാസ്റ്റ്, പരീക്ഷ ജയിച്ചതിന്റെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെയൊക്കെ.